റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് 25% തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തിന് പിന്നിൽ മറ്റ് ചില കാരണങ്ങളുണ്ടായിരുന്നുവെന്ന് മുൻ ഇന്ത്യൻ നയതന്ത്രജ്ഞൻ വികാസ് സ്വരൂപ്. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ വാഗ്ദാനം ഇന്ത്യ നിരസിച്ചതിൽ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും ഇതും തീരുവ ചുമത്തുന്നതിന് ഒരു കാരണമായെന്നും വികാസ് സ്വരൂപ് പറഞ്ഞു. കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബ്രിക്സ് ഒരു US വിരുദ്ധ സഖ്യമാണെന്ന് ട്രംപ് തെറ്റിദ്ധരിച്ചതായും വികാസ് സ്വരൂപ് ചൂണ്ടിക്കാട്ടി. ഡോളറിന് പകരം കറൻസി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു അമേരിക്കൻ വിരുദ്ധ സഖ്യമായി ട്രംപ് ബ്രിക്സിനെ കണ്ടിരുന്നു. അതിനാൽ ഈ സഖ്യത്തിലെ പ്രധാന അംഗമായ ഇന്ത്യയുടെ നിലപാടിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടായി. ഇത് ഇന്ത്യക്ക് മേൽ ശിക്ഷാ തീരുവ ചുമത്തുന്നതിന് മറ്റൊരു കാരണമായിരിക്കാമെന്നും വികാസ് അഭിപ്രായപ്പെട്ടു. യുഎസും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ഇടപെടലുകൾ ഗൗരവമായി കാണേണ്ടതില്ലെന്നും ഇന്ത്യ US ബന്ധം ഒരു തന്ത്രപരമായ ക്രമീകരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാമെന്ന് ട്രംപ് 30-ലധികം തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് വികാസ് സ്വരൂപ് വ്യക്തമാക്കി. ഇന്ത്യ ഈ നിർദ്ദേശം അംഗീകരിച്ചിട്ടില്ലെങ്കിലും പാകിസ്ഥാൻ അംഗീകരിക്കുകയും ട്രംപിനെ സമാധാന നോബലിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ താൻ അംഗീകാരം അർഹിക്കുന്നുണ്ടെന്ന് ട്രംപ് വിശ്വസിച്ചിരുന്നു. നൊബേൽ സമ്മാനം വാങ്ങിയ ഒരേ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയാണ്. അതിനാൽ സമാധാന നൊബേലിനുള്ള ട്രംപിന്റെ ആഗ്രഹം ഇതിൽ നിന്ന് ഉടലെടുത്തേക്കാം എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് നൊബേൽ സമാധാനത്തിനുള്ള എളുപ്പവഴിയായിരിക്കുമെന്നും ട്രംപ് കരുതുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പരമാവധി ഇളവുകൾ നൽകാൻ US സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും വികാസ് സ്വരൂപ് പറഞ്ഞു. ഇന്ത്യയുടെ ക്ഷീര കാർഷിക മേഖലകളിലേക്ക് കൂടുതൽ പ്രവേശനം നേടാൻ US ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.